നമസ്കാരം. നമ്മുടെ പത്രങ്ങളിൽ പലപ്പോഴും പല കാർട്ടൂണുകളും ചിത്രങ്ങളും വരുന്നുണ്ട്. ആ ചിത്രങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പലപ്പോഴും വാർത്തയാക്കിയിട്ടുണ്ട്. കാരണം ആ കാർട്ടൂണിൽ അഞ്ചാറ് വരകൾ കൊണ്ടൊരു കാർട്ടൂൺ വരച്ചിട്ടാൽ അതിനകത്ത് രണ്ട് പേജ് മൂന്ന് പേജ് പറയാൻ പറ്റുന്ന ലേഖനം എഴുതാനുള്ള വിഷയം അതിനകത്തുണ്ട്. അത്ര വിശദമായിരിക്കും ആ കാർട്ടൂൺ എന്ന് പറയുന്നത്. അതാണ് കാർട്ടൂണിൻ്റെ ശക്തിയും അതിൻ്റെ സൗന്ദര്യവും എന്ന് പറയുന്നത്. ഞാനിന്ന് രാവിലെ പത്രമെടുത്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പ്രധാനമായിട്ട് എൻ്റെ കണ്ണിലുടക്കിയത് ഒരു പ്രത്യേക കാരിക്കേച്ചർ കാർട്ടൂണാണ്. അത് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഒരു പേജിൽ വന്ന കാരിക്കേച്ചർ കാർട്ടൂൺ. അവിടെ ആ ആ ചിത്രം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കാണുക. ഇവിടെ ഒരു തകർന്ന തറവാടിൻ്റെ പ്രതീകങ്ങളാണ് രണ്ടുപേർ അവിടെ ഇരിക്കുന്നത്. ഒന്ന്, ആ തറവാട്ടിൻ്റെ കാരണവർ ചാരു കസേരയിൽ ഇനി എന്ത്, ഇനി എങ്ങനെ എന്ന് എന്ന ചോദ്യവും കണ്ണിൽ ഇട്ടുകൊണ്ട് ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്. തൊട്ട് താഴെ കാര്യസ്ഥൻ ഒറ്റമുണ്ടുമുടുത്ത് കുത്തിയിരിപ്പുണ്ട് തറയിൽ കാര്യസ്ഥൻ. കാര്യസ്ഥൻ്റെയും ഈ ഗൃഹനാഥൻ്റെയും ഇടയ്ക്ക് ഒരു ഒഴിഞ്ഞ പറയുണ്ട്. ആ പറ കഴിഞ്ഞാൽ പിന്നെ തൊട്ടപ്പുറത്ത് അവിടെ ഒരു ഒരു പിന്നെ പത്തായമുണ്ട്. ആ പത്തായത്തിൻ്റെ മുകളിൽ ഒരു പൂച്ചയുണ്ട്. തൊട്ടപ്പുറത്തൊരു അലമാരയിൽ രണ്ട് ചിത്രങ്ങൾ വച്ചിട്ടുണ്ട്, ലെനിൻ്റെയും മാർക്സിൻ്റെയും. ഇതെല്ലാം നിങ്ങൾ കണ്ടത് തന്നെയാണ്. ഇനി ഈ കാർട്ടൂണിൻ്റെ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്താണ്? കേരളം എന്ന സംസ്ഥാനം ഒരു തറവാടുമായിട്ട് പിന്നെ ഉപമിച്ചുകൊണ്ടാണ് ആ കാർട്ടൂൺ വന്നിരിക്കുന്നത്. തകർന്നു തരിപ്പണമായ ഒരു തറവാട്ടിൽ ഒഴിഞ്ഞ പറ, പറ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ല് സംഭരിക്കുന്നതാണ് പറ എന്നത്. ആ പറയുടെ പിന്നെ സിമ്പൽ അതാണ്. ആ നെല്ല് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് നമ്മുടെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്തിയിരുന്ന, സമ്പദ്ഘടനയെ നയിച്ചിരുന്ന ഒരു ഘടകമാണ് നമ്മുടെ നെല്ല്. നെൽ കർഷകർ നമ്മുടെ എല്ലാ നാട്ടിൽ നാട്ടിൽ എല്ലായിടത്തും നെൽകൃഷി ഉണ്ടായിരുന്നു. നെൽകൃഷി ആയിരുന്നു ഓരോ നമ്മുടെ കേരള സമ്പദ്ഘടനയെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നാളികേരമാണ്. നാളികേരവും നെല്ലും അതുപോലെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുമാണ് നമ്മുടെ സമ്പദ്ഘടനയെ മുന്നോട്ട് കൊണ്ടുപോയത്. വാഴക്കുല, ചേമ്പ്, ചേന ഇങ്ങനെയുള്ളതെല്ലാം ഇതൊന്നും നമ്മുടെ ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അപ്പൊ എന്തായാലും അതെല്ലാം ഒഴിഞ്ഞ ഒരു നെല്ല്, ഒരു മണി നെല്ല് പോലും അളക്കാൻ കഴിയാത്ത വെറും ഒരു പറ, ഒഴിഞ്ഞ പറയുമായിട്ട് കാര്യസ്ഥൻ ഇരിക്കുന്നു. കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ ഒരു തറവാട്ടിലെ കണക്കുകൾ നോക്കേണ്ടവനാണ്, കാര്യങ്ങൾ നോക്കേണ്ടവനാണ്, അവിടുത്തെ സമ്പദ്ഘടനയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാണെന്ന് കണക്കുകൾ നോക്കുന്ന കണക്കപ്പിള്ളയാണ് കാര്യസ്ഥൻ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പിന്നെ ബാലഗോപാൽ അങ്ങനെ കുത്തിയിരിക്കുന്നു. കാര്യസ്ഥൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓ രണ്ട് കാലം നീട്ടി ഒരു രക്ഷയുമില്ലാതെ ഇങ്ങനെ മലന്ന് നോക്കി ആകാശം നോക്കിയിരിക്കുന്നു. തുരുമ്പിച്ച് ദ്രവിച്ച ഒരു പിന്നെ അലമാരയ്ക്ക് മുകളിൽ അതുപോലെ പിന്നെ കളർ മങ്ങിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണുന്ന ഒരു ചിത്രമുണ്ട്. അതാണ് ലെനിൻ്റെയും മാർക്സിൻ്റെയും ചിത്രം. അത് കളർ മങ്ങിയിരിക്കുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കുന്നു. ഇനി അതുകൊണ്ട് രക്ഷയില്ല, ലോകത്തൊരിടത്തും ആ ഒരു ആശയത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ കാലം പിന്നെ തള്ളിക്കളഞ്ഞ കാലത്തിന് കാലഘട്ടം മായ്ച്ചു കളഞ്ഞ ഒരു ആശയത്തിന്റെ പ്രതീകമായിട്ട് രണ്ട് ചിത്രങ്ങൾ അവിടെ ഇരിക്കുന്നു. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നതിന്റെ പ്രതീകമായിട്ട് ഖജനാവിന്റെ മുകളിൽ ഒരു പൂച്ച അവിടെ ഇരിപ്പുണ്ട്. ഇത് കേരളമാണ്, കേരളത്തിന്റെ പൊതുചിത്രമാണ്. കൃത്യമായിട്ടും പറയുന്നു, കേരളം നശിച്ചിരിക്കുന്നു, നാരായ കല്ലെടുത്തിരിക്കുന്നു. ഈ രണ്ട് ആൾക്കാരെ, ഒരു കാര്യസ്ഥന്റെയും ഈ ഗൃഹനാഥന്റെയും, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഈ ധനകാര്യ വകുപ്പ് മന്ത്രി പിന്നെ ബാലഗോപാലിന്റെയും നേതൃത്വത്തിൽ കേരളം തകർന്നിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ് നമ്മൾ കാണുന്ന കാർട്ടൂണിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്.